നമസ്തേ. രാജ്യത്ത് പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നുവെന്നും അതിനെതിരെ അന്ധകാര ശക്തികളാണ് ഇങ്ങനെ ആക്രമിക്കുന്നതെന്നും അവർക്കെതിരെ ഭരണകൂടം വേണ്ടതുപോലെ പ്രതികരിക്കുന്നില്ല, നടപടികളെടുക്കുന്നില്ല എന്നും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത archbishop doctor Thomas J Netto കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെടുകയുണ്ടായി. ദുഃഖവെള്ളിയാഴ്ചയോടനുബന്ധിച്ച് സംയുക്തമായി നടത്തിയ കുരിശിൻ്റെ വഴിയിൽ എന്ന പരിപാടിയുടെ സമാപനത്തോ സമാപനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. ഇതൊരു ഏതിൽ കാടടച്ച് വെടിവെക്കുക എന്നൊക്കെ പറയുന്നത് പോലെ പൊതുവിലുള്ളൊരു പ്രസ്താവനയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും എവിടെ ഏത് സ്ഥലങ്ങളെക്കുറിച്ചും ഏത് രാജ്യത്തെക്കുറിച്ചും പറയാവുന്ന ഒന്നാണിത്. അത് ശരിയായില്ല. സ്പെസിഫിക്കായിട്ട് പറയണം, ഏതെല്ലാം എവിടെയൊക്കെയാണ് ക്രിസ്ത്യ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് നടന്ന അക്രമങ്ങളിൽ ഭരണകൂടം യാതൊരു നടപടിയും സ്വീകരിക്കാതിരുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കണം. അങ്ങനെ ഒരിടത്തും നടപടി സ്വീകരിക്കാതിരുന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം. അങ്ങനെ ഒരു ആരോപണം ഇതുവരെയും എവിടെ നിന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ബിഷപ്പിനൊരു ആരോപണമുണ്ടെങ്കിൽ ബിഷപ്പ് അത് ചൂണ്ടിക്കാണിക്കും, ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിലുള്ള ഒരു ആക്രമണം നടന്നിട്ട് ഭരണകൂടം യാതൊന്നും ചെയ്തില്ല എന്ന് ചൂണ്ടിക്കാണിക്കൂ. അപ്പോൾ നമുക്ക് ഭരണകൂടത്തെ കൊണ്ട് നടപടി എടുപ്പിക്കാമല്ലോ. അല്ലെങ്കിൽ തന്നെ ഈ സഭ എന്തിനാണ്? സഭ അങ്ങനെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് നടപടി നടപടി എടുപ്പിക്കാനുള്ളതാണ്. അതിനൊന്നും മുതിരാതെ വെറുതെ ഇങ്ങനെ ഒരു പൊതുപ്രസ്താവന നടത്തി ജനങ്ങളിൽ ഭീതിയുടെ ഒരു വിത്ത് പാകുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, നരേറ്റീവ് ഒരു നരേറ്റീവായിട്ട് ഇവിടെ ഒന്നും സേഫല്ല എന്നൊരു നരേറ്റീവ് സൃഷ്ടിക്കാനായിട്ട് കാത്തിരിക്കുന്നവർക്ക് വേണ്ട വിഭവങ്ങൾ നൽകുക, ഇതാണ് ആർച്ച് ബിഷപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ എന്താണ് സൗമ്യമായിട്ടുള്ള സ്നേഹപൂർവമായിട്ടുള്ള ഒരു നിലനിൽപ്പിന് ഇണങ്ങുന്ന ഒരു രീതിയല്ല. അത് ബിഷപ്പ് മനസ്സിലാക്കി വേണ്ടതുപോലെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികളെ അവരുടെ ഇടയന്മാർ വേണ്ട വഴിയിൽ നയിക്കണമല്ലോ. അവരിൽ ഭീതി നിറയ്ക്കുകയല്ല ചെയ്യേണ്ടത്. അവരിൽ ആത്മവിശ്വാസം പകർന്ന് സുരക്ഷിതത്വ ബോധം പകർന്ന് വേണം അവർ മുന്നോട്ട് പോകാൻ, അവരെ നയിക്കാൻ. അതിന് പകരം ഭരണകൂടം നിങ്ങളെ സംരക്ഷിക്കുന്നില്ല, നിങ്ങൾ എപ്പോഴും ഇത് ആപത്തുകൾക്ക്, ആക്രമണങ്ങൾക്ക് വിധേയരാകാം, വിധേയരായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെട്ടു. അവർക്ക് ഭരണകൂടം സംരക്ഷ സംരക്ഷണം ഒരുക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തോടുള്ള അവരുടെ മതിപ്പ് ഇല്ലാതാകും. ഇതാണോ ആർച്ച് ബിഷപ്പ് ഉദ്ദേശിക്കുന്നത്? ഇത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് സി എ എ, പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് വർഗീയതയുടെ വർഗ ആദി മതാധിപത്യത്തിൻ്റെ മനോഭാവം പ്രകടിപ്പിക്കലാണ്, അതിൻ്റെ ഒരു പ്രകടനമാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എവിടെയാണ് ഇവിടെ മതാധിപത്യത്തിൻ്റെ മനോഭാവം പ്രകടിതമായിട്ടുള്ളത് സി എ എയിൽ? അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിലും അതിൽ ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള നിബന്ധനകൾ അതിനകത്തുണ്ട്. പീഡനം അനുഭവിക്കും, മതപീഡനം അനുഭവിക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ മതപീഡനം അനുഭവിച്ച് അവിടെ നിൽക്കക്കള്ളിയില്ലാതെ ഇന്ത്യയിലേക്ക് വന്ന ക്രിസ്ത്യാനികൾക്ക് പൗരത്വം കൊടുക്കണമെന്നാണ് ആ നിയമം പറയുന്നത്. അത് വേണ്ടെന്നാണോ? അത് മതാധിപത്യത്തിൻ്റെ ലക്ഷണമാണോ? പ്രകടനമാണോ? മതാധിപത്യം മനോഭാവത്തിൻ്റെ പ്രകടനമാണോ? അത് ബിഷപ്പ് പറയണം, വ്യക്തമാക്കണം. എന്തുകൊണ്ടത് മതാധിപത്യത്തിൻ്റെ പ്രകടനമായി, അതിനുള്ള ഒരു ഒരുക്കുകൂട്ടലായി എന്നുള്ളത് ബിഷപ്പ് വിശദീകരിക്കണം. ഈ അക്രമങ്ങളെക്കുറിച്ച്, ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് നൽകി നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് വേവലാതിക്കൊള്ളുന്ന ഒരു ബിഷപ്പ് ആ അത്തരം കഠിനമായ രൂക്ഷമായ സഹിക്കാൻ പറ്റാത്ത അക്രമങ്ങൾക്ക് വിധേയരായി അവരുടെ രാജ്യത്തിൽ നിന്ന് ഒളിച്ചു ഒരു രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വരുന്നവർക്ക് പൗരത്വം കൊടുക്കുന്നതിനെ എതിർക്കുന്നു. അപ്പോൾ അവരുടെ പീഡനങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ ആർച്ച് ബിഷപ്പ്? ഇവിടെ ഉണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുന്ന പീഡനങ്ങൾക്കാണ് അദ്ദേഹം വളരെ ആകുലചിത്തനായിരിക്കുന്നത്. അവരുടെ കാര്യത്തിലും കൂടെ വേണ്ടേ? അത് ഇന്ത്യക്കാരായിരുന്നവർ, ഒരിക്കൽ ഇന്ത്യക്കാരായിരുന്നവരാണ്. അവരുടെ ഇഷ്ടം ഇല്ലാതെ, അവരുടെ സമ്മതമില്ലാതെ, അവരുടെ ആവശ്യമില്ലാതെ അവർ അവരെ രാജ്യം വിഭജിക്കുകയും അവരെ മറ്റൊരു രാജ്യത്തിലാക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, മതതീവ്രവാദികളുടെ ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തു. അങ്ങനെയുള്ളവർക്ക് സമാശ്വാസം നൽകാൻ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ, ഒരു ഇടയൻ എന്നുള്ള നിലയിൽ ബിഷപ്പിന് ഒരു ബാധ്യതയില്ലേ? അതിന് കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിനെ മതാധിപത്യത്തിൻ്റെ ലേബലൊട്ടിച്ച് വിമർശിക്കുകയാണോ ബിഷപ്പ് ചെയ്യേണ്ടത്? വളരെ കഷ്ടമാണിത്. അങ്ങനെ ഒരു ആരോപണം, അങ്ങനെ ഒരു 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 സ്വഭാവം ഈ നിയമത്തിനെതിരെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമത്തിലുണ്ടെങ്കിൽ അതിന് ചോദ്യം ചെയ്യ ചോദ്യം ചെയ്യേണ്ടതാണ്. അങ്ങനെ ചോദ്യം ചെയ്യേണ്ടതിന് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ബിഷപ്പ് അതിൽ ഈ മതാധിപത്യം കാണുന്നത് എന്ന് വിശദീകരിക്കണം. ചർച്ച ചെയ്ത് സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ക്രിസ്ത്യാനികളെ മതതീവ്രവാദികളുടെ മതപീഡനത്തിന് എറിഞ്ഞു കൊടുക്കുന്ന മനോഭാവമാണത്. അത് വേണോ? ബിഷപ്പ് ആലോചിക്കണം. ബിഷപ്പ് ഒരു ഈ ശരിയായ അല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയരുത്. അവിടെ ഭയങ്കര ആക്രമണം നടക്കുന്നു, ഭരണകൂടം ഒന്നും ചെയ്യുന്നില്ല. പിന്നെ സി എ എന്ന് പറയുന്ന മതാധിപത്യത്തിൻ്റെ പ്രകടനമാണ്. ഇങ്ങനെയൊന്നും പറയരുത് ബിഷപ്പ്. നന്ദി, നമസ്കാരം.